കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റി നടത്തിയ കുറ്റവിചാരണ ജാഥയ്ക്ക് സമാപനമായി. കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീമായിരുന്നു ജാഥ ക്യാപ്റ്റൻ. കഴിഞ്ഞ 5 വർഷക്കാലം കുമളി പഞ്ചായത്തിൽ എൽഡിഎഫ് ഭരണസമിതി നടത്തിയ അഴിമതികൾ എണ്ണിപ്പറഞ്ഞാണ് കുമളി പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കുറ്റവിചാരണ ജാഥ നടത്തിയത്.
കുമളി പഞ്ചായത്തിലെ 22 വാർഡുകളും ചുറ്റി സഞ്ചരിച്ച യാത്രയ്ക്കാണ് സമാപനം കുറിച്ചത്. കഴിഞ്ഞ 5 വർഷത്തെ എൽഡിഎഫ് ഭരണസമിതിയുടെ അഴിമതികളും സ്വജനപക്ഷപാതവും വികസന മുരടിപ്പും യാത്രയിലുടനീളം ചർച്ച ചെയ്തു. 5 വർഷമായി പഞ്ചായത്ത് ഭരിക്കുന്ന എൽഡിഎഫ് ഭരണസമിതി ഗ്രാമീണ മേഖലയോട് കാണിച്ച അവഗണനയും ടൂറിസം, കാർഷിക മേഖലയോട് കാണിച്ച വിവേചനവും ചർച്ച ചെയ്തു. കുറ്റവിചാരണ യാത്രയുടെ ഉദ്ഘാടനം idukki എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസാണ് നിർവഹിച്ചത്. കുമളി ഒന്നാം മൈലിൽ നടന്ന സമാപന സമ്മേളനത്തിൽ പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ബിജു ദാനിയേൽ അധ്യക്ഷത വഹിച്ചു. സമാപന സമ്മേളനം DCC general secretary P R Ayyappan ഉദ്ഘാടനം ചെയ്തു.
തീരുമാനങ്ങൾ രണ്ട് കൈയുമടിച്ച് കേരളത്തിലെ സിപിഎമ്മിന്റെ നേതാക്കന്മാർ അംഗീകരിക്കും. ആ തീരുമാനങ്ങൾ കേരള സംസ്ഥാനത്ത് നടപ്പിലാക്കും. ആ തീരുമാനങ്ങൾ സംസ്ഥാനത്ത് നടപ്പിലാക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങളെ കൊള്ളയടിക്കുന്ന തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ആണ് ഈ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച്, ഒരു കമ്മ്യൂണിസ്റ്റുകാരനെയൊക്കെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് നേതാവിന് ചിന്തിക്കുവാൻ പറ്റുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ പോലെയാണോ പിണറായി വിജയൻ കേരളത്തിലെ ജനങ്ങളോട് പെരുമാറുന്നത് എന്നതിനെ സംബന്ധിച്ച് നമുക്കറിയാം. ഈ
യോഗത്തിൽ ജാഥ captain P P Rahim, Peermade block Congress committee president Robin Karakkattu, നേതാക്കളായ എം എം വർഗീസ്, സന്തോഷ് പണിക്കർ, മജോ കാരിമുട്ടം, സിറിൽ യോഹന്നാൻ, സനു പുതുപ്പറമ്പിൽ, മറ്റു കോൺഗ്രസ് നേതാക്കൾ എന്നിവർ സംസാരിച്ചു. IDUKKIVISION, Kumily.